ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവ് പറയണേ, ഞാൻ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ എനിക്ക് നല്ല ഒരു ശകുനം കണ്ടിട്ട് വേണം ഇറങ്ങാൻ എന്ന് പറയുമ്പോൾ അവിടെ പാറു പറയണേ, എനിക്കിപ്പോൾ എന്താ ആവശ്യം, എനിക്ക് എന്തായാലും എനിക്ക് ഇവളെയാണ് ആദ്യം, അതായത് ഏട്ടത്തിയാണ് ആദ്യം കണ്ടതെങ്കിൽ എനിക്ക് ഈ പോകുന്ന കാര്യത്തിൽ തടസ്സമുണ്ടാവുമെന്ന സത്യം പ്രണവ് പറയുമ്പോൾ ഉടൻ തന്നെ പാറു, ശിവാനി നീ എന്ത് കാണാനാണ് ഈ നോക്കി നിൽക്കുന്നത്? നിധിയെ കണ്ട് ഇവൻ ഇറങ്ങിയിട്ട് ഇവൻ പോകുന്ന കാര്യത്തിൽ എന്തായാലും തടസ്സം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നീ ഒരു ഗ്ലാസ് വെള്ളം കൊടുന്ന് കൊടുക്കുക എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി പാറു തന്നെയാണ് ഈ സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ നിധി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവൻ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്. ഒരു പ്രസവിക്കാൻ കഴിയാത്ത ഒരു പെണ്ണിനെ കണ്ട് ഒരു സംരംഭത്തിന് ഇറങ്ങുമ്പോൾ അവിടെ അവന് തടസ്സമുണ്ടാവുമെന്ന ആ ഒരു തോന്നൽ പാറുവിനും വന്നു കേട്ടോ. അങ്ങനെ പാറു നിധിയുടെ മുഖത്ത് നോക്കി ഇത് പറയുമ്പോൾ നിധിക്ക് താങ്ങില്ല. നിധി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിധി അവിടെ നിന്ന് പോവാണ്. ഈ സമയം ഇത് കണ്ടിട്ട് ഗൗതമിന് വളരെ സങ്കടമാവാണ്. തന്റെ അമ്മയാണെന്ന് കരുതുന്ന പാറു തന്നെ ഇത് പറഞ്ഞല്ലോ, ആ ഒരു വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശിവാനിയോട് ഇങ്ങനെ വെള്ളം കൊണ്ടു കൊടുക്കുകയാണ് പ്രണവ്. ഇതാ കുടിക്കുകയെന്ന് പറയണം. അങ്ങനെ പ്രണവ് വളരെ സന്തോഷത്തോടു കൂടി ആ വെള്ളം മേടിച്ച് കുടിക്കുമ്പോൾ ശിവാനിയോട് പറയാണ്, ശിവാനി നിന്നെ കണ്ടു വേണം എനിക്കിറങ്ങാൻ, നിന്നെ കണ്ടാൽ എനിക്കെല്ലാം കൊണ്ടും വിജയമാണ്, അതുകൊണ്ട് നിന്നെ കണ്ട് ഞാൻ ഇറങ്ങട്ടെ, നീ എന്റെ മുന്നിലോട്ട് നിൽക്കുക എന്ന് പറയണേട്ടാ. അങ്ങനെ ശിവാനിയെ കണ്ടും കൊണ്ട് പ്രണവ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെ കണ്ട് പാറു ചിരിക്കില്ലെങ്കിലും പാറു ചെറിയൊരു സന്തോഷത്തോടു കൂടി പാറു നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നിധി ബെഡിൽ കിടന്ന് പൊട്ടിക്കരയാണ്. ആ സമയം ഗൗതമാണെങ്കിലോ എന്തൊരു കഷ്ടമാണ് ഈ വീടിന്റെ കാര്യം എന്നുള്ള ഭാവത്തിൽ ഗൗതം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം ശിവാനി ഇങ്ങനെ നിധി ഇങ്ങനെ ബെഡിൽ കിടന്ന് കരയുമ്പോൾ അങ്ങോട്ടേക്ക് നിർമ്മല ഓടിച്ചെല്ലണം കേട്ടോ. മോളെ നീ ഇങ്ങനെ കരയല്ലേ, എന്തിനാണ് മോള് കരയുന്നത്, അത് എല്ലാവരും ഇനിയിപ്പോൾ എന്നെ ഈ കണ്ണിലല്ലേ കാണുക എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ നിർമ്മല പറയാണ്, നീ എന്തിനാണ് മോളെ നീ ഇങ്ങനെ കരയുന്നത്, ഒരിക്കലും നിനക്ക് അമ്മയാവാൻ കഴിയില്ലെന്ന് ആരാ പറഞ്ഞത്, നിനക്കിടുന്ന പേരുകൾ എല്ലാവരും മാറ്റി പറയും, നീ ഒരു അമ്മയാവാൻ കഴിയും, എന്റെ മനസ്സിന് നല്ലൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഗൗതം ഇതിങ്ങനെ കേൾക്കുമ്പോൾ അതൊരു ആശ്വാസവാക്കായി നിർമ്മല പറയുന്നതായിരിക്കും എന്നിങ്ങനെ ഗൗതമിന് തോന്നണം കേട്ടോ. പിന്നീട് ഗൗതമിന്റെ മുന്നിൽ വെച്ച്, എടാ ഗൗതം നീ വേണം ഇവളെ സമാധാനിപ്പിക്കാൻ, നിധിയെ എന്തായാലും ഈ പറയുന്ന നിധിക്ക് ഒരു അമ്മയാവാൻ കഴിയും, അതെന്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നത്, ഇത് നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വെറും വാക്കായി ഞാൻ പറയുന്നതല്ല, ഇതൊരു സത്യമാണ്, ആ സത്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ എന്തായാലും നിങ്ങൾക്കൊരു കുഞ്ഞു ജനിക്കും, ഒരച്ഛനും അമ്മയും നിങ്ങളാവും എന്നുള്ള സത്യം ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമായി ഇങ്ങനെ നിൽക്കണം. ഇത് ഈ അമ്മയുടെ വാക്കാണ്, ഈ അമ്മ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, അമ്മ പറഞ്ഞ വാക്ക് സത്യം തന്നെയാണ്, അതുകൊണ്ട് നീയല്ലേ ഈ വീട്ടിലെ മൂത്ത മരുമകൾ, നീ അഞ്ജലിക്ക് മുന്നേ തന്നെ നീ ഗർഭിണിയാവും എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ടിട്ട് പാറു അങ്ങ് വരികയാണ്. അപ്പോൾ ഒരു അമ്മ ഒരു മരുമകൾക്കും ഒരു മകനും നൽകേണ്ട ആശ്വാസ വാക്ക് നൽകുന്നത് കാണുമ്പോൾ പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം. ആ ഇവള് തന്നെ ആവും, ആ ഇവള് തന്നെ ആവും, മൂത്ത മരുമകൾ ഇവള് തന്നെയാണ്, ഇവള് ഗർഭിണിയാവും എന്നൊക്കെ ഇങ്ങനെ പുച്ഛത്തോടു കൂടി പറയുന്നത് കേൾക്കുമ്പോൾ നിധിക്ക് ഇങ്ങനെ സങ്കടമാവണം കേട്ടോ.
അങ്ങനെ നിധിയോട് പാറു വന്നിട്ട് പറയണേ, മാറി നിൽക്ക് എന്ന് നിധിയോടല്ല കേട്ടോ, നിർമ്മലയോട് പറയണേ. അങ്ങനെ നിർമ്മല അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നിധിയോട് പാറു പറയണേ, സംഭവം ഈ വീട്ടിലെ മൂത്ത മരുമകൾ നീ തന്നെയാണ്, നീ തന്നെയാണ് ആദ്യം ഒരു പേരക്കുഞ്ഞിനെ തരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈശ്വരൻ നിങ്ങളെ കൈവിട്ടത് കൊണ്ട് തന്നെ ഇനി അത് നടക്കില്ല. അതുകൊണ്ട് ശിവാനിയിലാണ് ഇനി ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ആഗ്രഹിച്ചിട്ട് കാര്യമുള്ളൂ എന്നുള്ള സത്യം വെളിപ്പെടുത്താനായിട്ട്. ഇത് കാണുന്ന നിധിക്ക് സങ്കടമാവണേട്ടാ. പാറുവിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നാ ഭാവത്തിൽ നിധി ഇങ്ങനെ നിൽക്കണേട്ടോ. അപ്പോൾ ഇതേ സമയം നിർമ്മല പറയുന്നുണ്ട്, പാറു എന്തായാലും ഇവർക്കൊരു കുഞ്ഞുണ്ടാവും, മതി നീ ആഗ്രഹങ്ങൾ ഇവൾക്ക് കൊടുത്തത്. എന്തായാലും കുടുംബ ഡോക്ടറാണ് പറഞ്ഞത് ഇവൾക്കൊരു കുഞ്ഞുണ്ടാവില്ലെന്ന സത്യം നിധിക്ക്. അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രണവിലാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷ, അത് അങ്ങനെ തന്നെ അങ്ങ് പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഒരു മണിയടിയുടെ ശബ്ദം കേൾക്കാൻ കേട്ടോ. ആ മണിയടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഇതിപ്പോൾ ആരാ ഈ സമയത്ത് പൂജാമുറിയിൽ കയറിയിരിക്കുന്നത് എന്നുള്ള ആ ഒരു ഇതോടുകൂടി പാറു പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങണം. അപ്പം നിധിയും പോകുന്നുണ്ട്, നിർമ്മലയും കൂടെ പോകുന്നു കേട്ടോ. അങ്ങനെ പൂജാമുറിയിൽ ചെല്ലുമ്പോൾ കാണുന്നത് ശിവാനിയായിരിക്കും. ശിവാനിയാണെങ്കിലോ പാറുവിനെ കണ്ട ഉടൻ തന്നെ ആൻറ്റി ആൻറ്റി വായോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സ്വീകരിക്കുകയാണ്. ഇത് ആശീർവാദ പൂക്കൾ, ഇത് ആൻറ്റിയുടെ കയ്യിൽ വെക്ക്. ഇതേ സമയം എന്താണ് ഇവളീ പറയുന്നത്, എന്താണ് ഇവൾ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന ഭാവത്തിൽ ഇങ്ങനെ പാറു നിൽക്കുമ്പോൾ എന്താണ് ഈ സമയത്ത് നിനക്കൊരു പൂജ എന്ന് പാറു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാൻ പൂജ ചെയ്തത് ആർക്ക് വേണ്ടിയാണെന്ന് അറിയാമോ? അത് കേട്ട ഉടൻ തന്നെ പാറു, ആർക്ക് വേണ്ടിയാണ്? ഞാൻ നിധിക്ക് വേണ്ടിയാണ്. നിധി ഒരു അമ്മയാവാൻ കഴിയില്ല, നിധിക്ക് വേഗം ഒരു കുഞ്ഞിനെ കൊടുക്കട്ടെ എന്ന ആ ഒരു ഇതിനു വേണ്ടിയാണ് ഞാൻ പൂജ ചെയ്തത്. ഇത് കേൾക്കുന്ന നിധിയുടെ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നണേട്ടാ. എന്തായാലും എന്റെ അമ്മാവിന്റെ മകൾക്ക് എന്നോട് സ്നേഹം തോന്നിയോ എന്നുള്ള ഭാവത്തിൽ നിന്നിങ്ങനെ നിൽക്കുമ്പോൾ നിർമ്മല പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മല ഈ ഡോറിനടുത്ത് നിന്ന് ഇങ്ങനെ ഇതൊക്കെ കേൾക്കുകയാണ്. അങ്ങനെ നിധി പറയണേ, എന്തായാലും നിധിയോട് ഇങ്ങനെ പറയണേ, നിനക്കൊരു കുഞ്ഞ് ജനിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രാർത്ഥന നടത്തിയത്. എന്തായാലും ആൻറ്റി എന്നെ ഒന്ന് അനുഗ്രഹിക്കുക എന്നും പറഞ്ഞിട്ട് പാറുവിന്റെ കാൽക്കൽ അങ്ങ് വീഴട്ടോ. ഇതോടുകൂടി പാറു ഇതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഈ തറവാടിന് ആദ്യം നിധിയാണ് കുഞ്ഞ് നൽകേണ്ടിയിരുന്നത്, പക്ഷെ അവൾക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്നുള്ള സത്യം നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞു. പക്ഷേ ഇനി പ്രണവിലൂടെ എനിക്കാണ് ഈ വീട്ടിലെ ഒരു ഈശ്വരമംഗലം തറവാടിന് ഒരു കുഞ്ഞിനെ നൽകാൻ എനിക്കാണ് കഴിയുള്ളൂ. ആ ഒരു ആഗ്രഹം സാധിക്കാനും ആൻറ്റിക്കൊരു പേരക്കുഞ്ഞിനെ തരാനും അതിന് ആൻറ്റിയുടെ അനുഗ്രഹം എനിക്ക് കിട്ടട്ടെ എന്ന് പറയുമ്പോൾ ഇത്രയും നേരം എതിർത്ത് നിന്നിരുന്ന ശിവാനിക്ക് അനുഗ്രഹം കൊടുക്കുകയാണ് കേട്ടോ. അതായത് ആശീർവാദ പൂക്കളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതേ സമയം ഇത് കേട്ടിട്ട് ഇത് കണ്ടിട്ട് വളരെ സങ്കടമാവാണ് നിധിക്ക്. പിന്നീട് നിധിയോട് പറയണേ, എന്ത് ചെയ്യാൻ, നീ എന്നേക്കാൾ മുന്നേ ഗൗതമിനെ കല്യാണം കഴിച്ചു എന്നുള്ളതൊക്കെ സത്യം തന്നെ, പക്ഷെ നിനക്കൊരു അമ്മയാവാൻ കഴിയില്ലടി. അതെന്ത് ചെയ്യാൻ, ഞാൻ തന്നെ വേണം ഇവർക്കൊക്കെ ഒരു കുഞ്ഞിനെ കൊടുക്കാൻ, ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യണം, എന്ത് ചെയ്യാൻ, എന്റെ യോഗമായിരിക്കും. അല്ലെങ്കിൽ നീ ഒരു പേരക്കുഞ്ഞിനെയൊക്കെ കൊടുത്ത് എനിക്കൊക്കെ ഒരു റെസ്റ്റൊക്കെ എടുത്ത് അടുത്ത കുഞ്ഞിനെ ഇവർക്ക് നൽകിയാൽ മതിയായിരുന്നു. പക്ഷേ ഇവരുടെ മനസ്സിലൊക്കെ ഒരു കുഞ്ഞെന്ന പ്രതീക്ഷ നീ കൊടുത്തത് കൊണ്ട് തന്നെ നീ ഇനി ഒരിക്കലും അമ്മയാവാൻ കഴിയില്ല എന്നുള്ള സത്യമുള്ളത് കൊണ്ട് തന്നെ ഞാനിനി അമ്മയാവാൻ നോക്കുകയാണ്. അതിനുള്ള അനുഗ്രഹം എനിക്ക് ഈ ആൻറ്റി തന്നിരിക്കുന്നു, പാറു ആൻറ്റി എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാനത് ചെയ്തോളാം എന്നൊക്കെ പറയുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയിട്ടുള്ള ആ വാക്കുകളാണ് കേട്ടോ.
അതിലും നിധിക്കൊരു കുത്തുണ്ടെന്ന് നിധിക്കും മനസ്സിലാവണം, നിർമ്മലക്കും മനസ്സിലാവണം. എന്നാൽ ഈ സമയം അത് പാറുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി ആൻറ്റി, ഞാനിനി പായസമൊക്കെ വെക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ നിർമ്മലയെ ഒരൊറ്റ തട്ടങ്ങ് തട്ടുന്നുണ്ട് കേട്ടോ. മാറി നിൽക്ക് എന്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞ് തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറു പറയണേ, ദേ നിധി, അവൾ പറയുന്ന വാക്കുകളെല്ലാം കുത്തുന്ന വാക്കുകളാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാൻ, എന്റെ മകന് ഇനി കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ. അതായത് ഗൗതമിനൊരു കുഞ്ഞുണ്ടാവാത്ത സ്ഥിതിക്ക് ഇനി എന്തായാലും പ്രണവിലൂടെ ആ കുഞ്ഞിനെ ഞാൻ സ്വീകരിച്ചോളാം. അതുകൊണ്ട് എനിക്ക് അവളെ സഹിച്ചേ പറ്റുള്ളൂ, അവളെ എനിക്ക് സ്നേഹിച്ചേ പറ്റുള്ളൂ. അവളാണ് ഇനി ഈശ്വരമംഗലത്തിൽ ഒരു അവകാശം ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ നിധിക്ക് സങ്കടമാവണം കേട്ടോ. അങ്ങനെ നിധി റൂമിൽ ചെന്നിരിക്കുകയാണ്. അങ്ങനെ പാറു പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെടുകയാണ്. ആ സമയം അങ്ങോട്ടേക്ക് നിർമ്മല കയറി വരികയാണ്. നിർമ്മല പറയാണ്, മോളെ നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ. അവൾ പറയുന്ന ഓരോ വാക്കും നിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന വാക്കാണ്. ഓരോന്നിനും മൂർച്ചയുണ്ട്. പക്ഷെ അതൊന്നും നീ കാര്യമാക്കണ്ട. നിനക്ക് ഈശ്വരൻ കുഞ്ഞിനെ തരും. അത് നീ ഒരിക്കലും ആ പ്രതീക്ഷ കൈവിടേണ്ട. ഇപ്പോൾ പറയുന്നതൊക്കെ നുണയാണ്, അത് എനിക്ക് ഉറപ്പുണ്ട്. നിന്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നുണ്ട് നീ ഒരു അമ്മയാവും, നീ ഒരു കുഞ്ഞിന് ജന്മം നൽകും എന്നുള്ള സത്യമുണ്ട്, അത് നീ വിശ്വസിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആശ്വാസ വാക്കായി നിധിക്ക് തോന്നിയിട്ട് നിധി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് നിധി റൂമിൽ ചെല്ലാണ്. റൂമിൽ ചെല്ലുമ്പോൾ കട്ടിലിൽ കാണാൻ കുഞ്ഞിന്റെ ബേബി ഉടുപ്പ് കിടക്കുന്നത്, അതുപോലെ തന്നെ ഗൗതം ഉണ്ടാക്കി വെച്ച ആ ഫോട്ടോ കേട്ടോ. അതിങ്ങനെ ഇരുന്നിട്ട് തടവാണ്. പിന്നീട് ഗൗതമിനോട് ഞാനൊരു അമ്മയാവുന്നു എന്ന് പറഞ്ഞ നിധിയുടെ ആ ഒരു വലിയൊരു സ്വപ്നം ആ കാണിച്ച സീനി കാണിക്കുന്നു. പിന്നീട് ഗൗതം നിധിയുടെ വയറിൽ ഉമ്മ വെക്കുന്നു. അങ്ങനെയുള്ള സീനുകളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിധിക്ക് വളരെ നിധി ഒരു സന്തോഷം തന്റെ കൈവിട്ടു പോയ ആ ഒരു നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശിവാനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയുന്നുണ്ട്, എന്തിനാ ഈശ്വര എനിക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം തന്നിട്ട് എന്നെ കൊതിപ്പിച്ചിട്ട് എന്നിൽ നിന്ന് അത് തട്ടിക്കളഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഈ പറയുന്ന ശിവാനി കയറി വരുന്നത്. അപ്പോൾ ശിവാനി, എന്താ നീ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് നീ ഓർക്കുകയായിരിക്കൂലേ? എന്നാ അത് ഓർക്കണ്ട, അതൊരു സ്വപ്നമായിരുന്നു എന്ന് ചിന്തിച്ചോ. ഇനി നിനക്ക് നല്ല സ്വപ്നങ്ങളൊന്നുമില്ല, കാണുന്നതൊക്കെ ദുസ്വപ്നം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ പായസം കുടിക്ക്. ഇതെന്തിനാ പായസം? ഇന്ന് രണ്ട് സന്തോഷ കാര്യങ്ങളുണ്ട്. അത് കേട്ട ഉടൻ തന്നെ നിധി ചോദിക്കുക, എന്ത് കാര്യം? ഒന്ന്, നിനക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്നുള്ള ആ ഒരു സന്തോഷം. രണ്ടാമത്, എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിന് ശേഷമാണ് പായസമോ കേക്കൊക്കെ മുറിക്കുക. പക്ഷെ ഞാനിവിടെ ജന്മം നൽകാൻ പോകുന്നതിന് മുന്നേ ഈ ഈശ്വരമംഗലം തറവാടിൽ എന്നെ പാറു ആൻറ്റി സ്വീകരിച്ച ആ ഒരു ദിവസത്തെ ഓർത്തു, അതുപോലെ തന്നെ നീ എല്ലാവർക്കും മുന്നേ നീ വെറുക്കപ്പെടുന്ന ആ ഒരു ദിവസത്തെ ഓർത്തു, ഇപ്പോൾ പാറു ആൻറ്റി എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്നെ കണ്ട ആട്ടി ഓടിക്കുന്ന പാറു ആൻറ്റി ഇന്നിപ്പോൾ എന്നെ സ്വീകരിക്കാനുള്ള ആ മനസ്സ് കാണിച്ചു, എനിക്ക് അനുഗ്രഹം തന്നു, ആശീർവാദ പൂക്കൾ എന്നിൽ തന്നു. ഇതൊക്കെ തന്നപ്പോൾ നീ ഒരു കാര്യം ചിന്തിച്ചോ, ഞാൻ പറഞ്ഞ ഒരു കാര്യം, വസുന്ധരാന്റി ഞാൻ പറഞ്ഞ ഒരു കാര്യം, നാളെ ഗൗതമും നിന്നെ വെറുക്കും. ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ച് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞ് പുറത്തോട്ട് വരുമ്പോൾ ഗൗതം ആഗ്രഹിച്ചു പോകും, പ്രണവിലുണ്ടായ ഒരു കുഞ്ഞിനെ പോലെ ഒരു കുഞ്ഞ് എനിക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലവട്ടം ആഗ്രഹിക്കുമ്പോൾ ഗൗതം വേറൊരു വിവാഹത്തിന് പോവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് അവിടെ നിന്നും ശിവാനി പോവാണ് കേട്ടോ. പക്ഷെ ശിവാനിക്ക് ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ ഇതിലും വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നത്. നിധിക്കുണ്ടായ അതേ തിരിച്ചടി ഇനി ശിവാനിക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ നിധി ഗർഭിണിയാവുന്ന ആ ഒരു സീനും വരുന്നുണ്ട് കേട്ടോ.